വൈൻ, വിസ്കി, ചീസ് ഇതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. പഴകും തോറും വീര്യം കൂടും, ക്വാളിറ്റി കൂടും. ഇതുപോലെ മറ്റൊരു സാധനമുണ്ട്, പഴകും തോറും വീര്യവും ക്വാളിറ്റിയും ഭംഗിയൊക്കെ കൂടുന്നത്.
എന്താ
പ്രായം. തോന്നുന്നുണ്ടോ? കാരണം ചെറുപ്പത്തിൽ കാണിച്ച കുറേ പൊട്ടത്തരങ്ങളൊക്കെ തിരുത്തി ഒരു 40കളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഒരു ഇരുത്തം വന്ന് ജീവിതം ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മൾ അംഗീകരിക്കാൻ തുടങ്ങും. ജീവിതം എങ്ങനെയാണോ ദൈവം നമുക്ക് തന്നത് അതിനെ നമ്മൾ അംഗീകരിക്കാൻ തുടങ്ങും.
പക്ഷേ ഒരു പറയട്ടെ, ഇത് നേരെ തിരിച്ചും പറയപ്പെടുന്ന ആൾക്കാരുണ്ട്. അതായത് ഇത് വെച്ചിട്ടോ ഇനിയും ഞാൻ എന്താണ് ഇത് ഈ ടെൻഷൻസ് ഉണ്ടല്ലോ, ഏജായി വയസ്സാവുന്നു വയസ്സാകുന്നു വയസ്സാകുന്നു എന്ന് പറയുന്നവർ പറയും 40കളിലാണ് ജീവിതം തുടങ്ങുന്നത്, വേറെ ഓപ്ഷൻ ഇല്ല.
വേറെ ഓപ്ഷൻ ഇല്ല,
അപ്പോൾ ഈ സംഭവം പറഞ്ഞ ഒരു കാര്യം കൂടെ, ടെൻഷൻ എന്ന് പറയുന്ന സാധനം ഏജിങ്ങിനൊരു ഫാക്ടർ ആകുന്നുണ്ടോ?
പിന്നെ ഉറപ്പായിട്ടും.
ഭയങ്കരമായിട്ട്.
ഞാൻ പക്ഷേ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറയുന്ന ടെൻഷൻ എന്ന് പറയുന്ന സാധനമാണ് ഏജിങ് ഫാക്ടർ ആകുന്നതെങ്കിൽ ടെൻഷൻ ഇല്ലാത്തവർക്ക് ഏജ് വരത്തില്ലേ?
അതായത് ഈ നമ്മളുടെ ഓരോ വർഷം മുന്നോട്ട് പോകുന്തോറും 1% വീതം നമ്മുടെ ഓർഗൻസ്, ശരീരത്തിലെ ബോഡി ഓർഗൻസിൻ്റെ ഈ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആക്റ്റീവ്നെസ് കുറഞ്ഞു വരുന്ന പറയണേ. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ ഒരു ഫാക്ടർ ടെൻഷനാണ്. പിന്നെ സൂര്യനാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വയസ്സാക്കുന്നത്. പിന്നെ മറ്റവൻ പുകവലി. ഈ 3 ഫാക്ടേഴ്സിൻ്റെ കൂടെയാണ് ഈ സ്ട്രെസ് എന്ന് പറയുന്ന സാധനം. ഈ നാലെണ്ണം കൂടി അങ്ങോട്ട് ചേർന്ന് കഴിഞ്ഞാൽ എത്രയും വേഗം 40 വയസ്സാകുമ്പോൾ തന്നെ നമ്മളെ കാണാൻ 60 വയസ്സിൻ്റെ ലുക്ക് വരും.
ഞാൻ ഒരു അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനകത്ത് വേറൊരു ഫാക്ടർ കൂടെ ഉണ്ട്, ഫുഡ് എന്നൊരു ഫാക്ടർ കൂടെ.
ഫുഡുണ്ട്, ഫുഡുണ്ട്.
നമ്മളിപ്പം നമ്മൾ ഒത്തിരി ആൾക്കാരെ പറയാറുണ്ട്, കണ്ട വയസ്സ് പറയത്തില്ല. മമ്മൂക്ക 72 വയസ്സായ ആ മനുഷ്യന് ഫോട്ടോ കണ്ടാൽ പറയില്ല, അങ്ങനെ ചെയ്യുന്ന ആക്ടിവിറ്റി കണ്ടാൽ പറയത്തില്ല. കഴിഞ്ഞ ദിവസം കാസർഗോഡുള്ള ഒരാളുടെ ഒരു വീഡിയോ വന്നിരുന്നു, നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് 10-72 വയസ്സുണ്ട്. പുള്ളി ഭയങ്കരമായിട്ട് ഇളനീരും ഫ്രൂട്ട്സും പച്ചക്കറിയും മാത്രം കഴിച്ച് ജീവിക്കുന്ന ആളാണ്. പുള്ളി ഭയങ്കര ആക്റ്റീവാണ്. പുള്ളി ഇപ്പോഴും എനിക്ക് തോന്നുന്നു 5.5 കിലോമീറ്റർ 6.5 കിലോമീറ്റർ നടക്കും, വ്യായാമം ചെയ്യും. അപ്പോൾ ഈ പറയുന്ന സാധനം എക്സസൈസ്, വ്യായാമം കൃത്യമായി ചെയ്യുന്ന ഒരാൾക്ക് ഈ പറയുന്ന ഏജിങ് എന്നൊരു ഫാക്ടറിനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും ഒരു പരിധി വരെ. അതെന്താ പറയുക, ഏജിങ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വരുന്ന നമ്മുടെ മസിലിൻ്റെയും അല്ലെങ്കിൽ സ്പൈനൽ കോഡിൻ്റെയും ഒക്കെ ഒരു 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 വ്യത്യാസത്തെയാണത്.
സ്ട്രെങ്ത് കൂട്ടണം എന്നുള്ളതാണ്.
അത് സ്റ്റാമിന മാത്രമല്ല, ഈ മസിൽ ഫ്ലെക്സിബിലിറ്റി, അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന സ്റ്റിഫ്നെസ്, ജോയിൻറ്റ് സ്റ്റിഫ്നെസ്, ഇതൊക്കെ മാറ്റാൻ ഒരു എക്സസൈസ് കൊണ്ട് നടക്കും. അപ്പോൾ ഒരു പരിധി വരെ വേണമെങ്കിൽ ഒത്തിരി ആൾക്കാർ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ചിലപ്പം എന്തെങ്കിലും അസുഖം വന്നതിന് ശേഷം കൃത്യമായി വ്യായാമം ചെയ്യുന്നവർ ബോഡി ഫിറ്റാക്കി വെക്കുന്നു. എന്നാൽ അവർക്ക് ഈ പറഞ്ഞ പോലെ വയസ്സ് ചിലപ്പം മുടി നരയ്ക്കുമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളുണ്ടെങ്കിലും അവർ ബോഡി ഫിറ്റായിരിക്കും, അല്ലെങ്കിൽ അവർ മൈൻഡിൽ ഇവർ ഏജ് ആകത്തില്ലായിരിക്കും.
അതല്ലടാ, നമ്മുടെ പ്രായം പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏത് അവയവമാണ്? സ്കിന്നാണ് അല്ലേ? ഈ തൊലിൻ്റെ ചേഞ്ചസും വലിയണ അനുസരിച്ചിട്ടാണ് നമ്മുടെ പ്രായം പറയുന്നത്. അപ്പോൾ ഈ തൊലിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. അത് നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കുക. ഡെയിലി ഒരു 3 ലിറ്റർ വെള്ളം നിർബന്ധമായിട്ടും കുടിക്കുക. അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൺസ്ക്രീൻ ലോഷൻ തേക്കുക. ഇതൊക്കെയാണ് ടിപ്സ് നമുക്ക് ആരെങ്കിലും പറഞ്ഞു തരുന്നത് ഏജ് കുറവായിട്ട് വെക്കാനായിട്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി something is better than nothing എന്ന് പറഞ്ഞ പോലെ അറ്റ്ലീസ്റ്റ് 1 മണിക്കൂർ നടക്കാൻ ശ്രമിക്കുക ഒരു ദിവസം. ഇപ്പം എല്ലാവർക്കും ജിമ്മിൽ പോയിട്ട് മസിൽ ബിൽഡ് ചെയ്യാനുള്ള സമയം അല്ലെങ്കിൽ പൈസയൊന്നും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെയുള്ളവർ അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യണം? യൂട്യൂബ് അതൊക്കെ കണ്ട് വീട്ടിൽ നിന്ന് വർക്കൗട്ട് ചെയ്യണ്ടേ?
പക്ഷേ പക്ഷേ വേറെ
നീ എന്താ മിണ്ടാത്തത്?
ജീവിതത്തിലെ ഈ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ച് നടക്കുന്ന ആളുകൾ ഈ പറയുന്ന ലോഷനൊക്കെ പറ്റിയിട്ട് നടക്കുന്ന കാര്യം പോസിബിളാണ്.
അതെ, ആലോചിക്കില്ല.
അവർ ആക്റ്റീവാണ്, അവരുടെ മനസ്സ് ആക്റ്റീവാണ്.
മനസ്സ് ആക്റ്റീവ് ആക്കിയാൽ മതി,
കുറച്ച് പ്രിവിലേജായ കാറ്റഗറിക്ക് വേണമെങ്കിൽ ഈ പറയുന്ന രീതിയിലോട്ടൊക്കെ വേണമെങ്കിൽ മാറാം.
മാറും.
ഈ പറയുന്ന ലോഷനൊക്കെ പറ്റി വെള്ളം കുടിക്കാം,
എടാ വെള്ളം കുടിച്ചൂടെടാ, ചെലവില്ലാത്തവരല്ലേ, രാവിലെ എഴുന്നേറ്റ് ഒരു മണിക്കൂർ നടന്നൂടെ?
അതൊക്കെ നടക്കാം.
ആ പിന്നെ ഏജ് is just A number എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് വെറുതെ ഇങ്ങനെ തിന്നോണ്ടിരുന്ന ഏജ് is just A number എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല,
നമ്മൾ ഏജ് ഇപ്പൊ മഞ്ജുവാർ ഇരിക്കണ്ടില്ലേ, 46 വയസ്സാണ് അല്ലേ? പുതിയ സിനിമയിലൊക്കെ കണ്ടില്ലേ പാട്ട്, പറയൂ 46 വയസ്സാണെന്ന്. 46 വയസ്സുള്ള അതേ ഒരു ലേഡീനെ നോക്കിയ കേരള സൊസൈറ്റിയിൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ അവരെ ഫുഡും അവരുടെ ഹാബിറ്റ്സും ഒക്കെ അതനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്യണം.
അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്യണ്ട. മഞ്ജു വാര്യർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിയുടെ പ്രൊഫഷൻ അല്ലെങ്കിൽ ജോലി എന്ന് പറയുന്നത് ആ സൗന്ദര്യത്തെ വിൽക്കുക, അല്ലെങ്കിൽ ആ സൗന്ദര്യത്തിനൊപ്പം തന്നെ ആ കഴിവിനെ കൂടി വെക്കുക എന്ന് മാത്രമല്ല.
അങ്ങനെയില്ല, ജോലി ബേസ്ഡ് മാത്രല്ല, നമ്മൾ ഏതൊരു ഫീൽഡ് ആണെങ്കിലും നമ്മുടെ സൗന്ദര്യവും നമ്മുടെ ഹെൽത്തും മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് എന്താണ്? ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ.
ഈ അതാ ഞാൻ പറഞ്ഞത്, മഞ്ജു വാര്യർ ഒരു എക്സാമ്പിൾ ഇല്ല. അതിനും എക്സാമ്പിൾ പറയുമ്പോൾ എപ്പോഴും മറ്റു സാധനം ഹോളിവുഡ് ബോളിവുഡൊക്കെ പഠിച്ചേ പറയുള്ളൂ.
അല്ല പിന്നെ അപ്പുറത്തെ വീട്ടിലെ സുശീല ചേച്ചിന്റെ കാര്യം പറഞ്ഞാൽ പ്രേക്ഷകർക്ക് മനസ്സിലാവോ?
മനസ്സിലാവും. മഞ്ജു വാര്യർ പറഞ്ഞിട്ടാണ് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നത്.
ആ അത്രേ ഉള്ളൂ.
മഞ്ജു വാര്യരൊക്കെ കാണുന്നത് എങ്ങനെയാണ് ആളുകൾ എന്ന് പറഞ്ഞു.
മഞ്ജു ഒരു 14 വർഷം വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് വന്ന സ്ത്രീയാണ്. ഇപ്പൊ അവരാ ഫീൽഡിലേക്ക് വന്നപ്പോ അവർക്ക് തന്നെ ഒരു തോന്നലുണ്ടായി, സെൽഫ് ലവ് വന്നു, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എന്റെ ശരീരത്തെ സംരക്ഷിക്കണം എന്നുള്ളത് വന്നു അല്ലേ?
എല്ലാ സ്ത്രീകൾക്കും
അതെല്ലാവരും വേണ്ടേ?
ഓടിപ്പാഞ്ഞ് കഷ്ടപ്പെട്ട് കിടക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിട്ടൊക്കെ അവര്
ഇപ്പം നമുക്കറിയാവുന്ന ഒരാളുടെ കാര്യം എടുക്കുക. ഈ പറയുന്ന പോലെ ഈ പറയുന്ന ഒരു പ്രിവിലേജും ഇല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ഒരു സ്ത്രീ ചിലപ്പം മീൻ വിൽക്കാൻ നടക്കുന്ന ചേച്ചിയായിരിക്കും, അല്ലെങ്കിൽ വീടുകളിൽ പണിയെടുക്കുന്ന ചേച്ചിമാരായിരിക്കും. അവർ 10-52 വയസ്സായാലും ഒരു 4-5 വീടുകളിൽ പണിയെടുക്കുന്നവരുണ്ട്. അവർക്ക് ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. അവർക്ക് അത്യാവശ്യം അവരുടെ ചിലവ് കഴിക്കാനുള്ള പൈസ അവർ സമ്പാദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും ചിലപ്പോൾ അവർ വിചാരിക്കും, ഓ വയ്യ മടുത്തു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ അവരുടെ മനസ്സിൽ ഈ സാധനം വന്നു കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് വയ്യാതാവും. നമ്മളിപ്പം പണ്ട് പറയാറുണ്ട്, ഈ പറഞ്ഞ വയ്യ എന്നുള്ള തോന്നൽ ആദ്യം എടുത്ത് കളയാം. നമുക്ക് എന്തും പറ്റും. ഇപ്പോൾ നമ്മളല്ലേ ഈ പറയുന്ന പോലെ എവറസ്റ്റ് കൊടുമുടി ചവിട്ടി കയറാൻ ഒരു മനുഷ്യനെ കൊണ്ടാവില്ല എന്ന് വിചാരിച്ചിടത്ത് ഒരാളുടെ ഒരു മനസാന്നിധ്യമാണ് അവിടെ കയറാനുള്ള എയിമാണ്, അല്ലെങ്കിൽ ആ പാഷനാണ്, ഈ സാധനമാണ് ഇത് അയാളെ കൊണ്ട് കയറ്റിക്കുന്നത്. ആ പറഞ്ഞ പോലെ നമ്മൾ മനസ്സിൽ വിചാരിക്കുക എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ ഹാപ്പിയാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ മനസ്സിന് ഈ ഏജ് വരത്തില്ല.
മനസ്സാണല്ലോ.
മനസ്സിൽ ബേസിക്കലി നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, എത്രയോ ആൾക്കാർ നമ്മുടെ പണ്ടത്തെ തലമുറയിലെ ആൾക്കാർ പാടത്തും പറമ്പത്തും ഇഷ്ടംപോലെ പണിയെടുത്ത് കപ്പയും പുഴുക്കും മാത്രം കഴിച്ച് ജീവിക്കുന്നവരുണ്ട്.
പിന്നെ
കപ്പ ഇപ്പോഴത്തെ കാര്യത്തിൽ പറഞ്ഞാൽ കപ്പ സ്റ്റാർച്ചാണെന്ന് പറയുമ്പോഴും
പക്ഷെ അതിലൊരു വ്യത്യാസമുണ്ട്. സൗണ്ട് മൈൻഡിനെ സൗണ്ട് ബോഡിന്നാ. നല്ല ഹെൽത്ത് ഉള്ള ഒരു ബോഡിയിൽ മാത്രമേ സൗണ്ട് നല്ല മൈൻഡ് ഉണ്ടാവത്തുള്ളൂ. നമ്മുടെ ഹെൽത്ത് പോയി അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്ന് നശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉള്ളിൽ എന്ത് മനസ്സുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ ഇപ്പൊ പ്രായത്തിന്റെ കാര്യം 20s 30s, നമ്മൾ 20s ലൈഫിലെ സ്ട്രഗിളിങ് പീരീഡ് ആണ്. ഒരു ജോലി കിട്ടണം, പൈസ ഉണ്ടാക്കണം.
പക്ഷെ 30s വളരെ ബ്യൂട്ടിഫുൾ ആണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം പൈസയുള്ള 20s ആണ് 30s. 20s നമ്മൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടോ, അതൊക്കെ പൈസയോട് കൂടി ചെയ്യാൻ പറ്റുന്നതാണ് ഈ 30s to 40s എന്ന് പറഞ്ഞാൽ.
പക്ഷെ അവിടെയും മൈനോറിറ്റി മജോറിറ്റി ഇല്ലേ? അതല്ലേ പറഞ്ഞത്. നമ്മളിപ്പോൾ ഈ പറയുന്ന ഒരു ഓക്കെ 20-ാം വയസ്സിൽ മുതൽ 30-ാം വയസ്സ് വരെ പണിയെടുത്ത് ഒരു വരുമാനം അല്ലെങ്കിൽ ഒരു ഫിക്സഡ് അല്ലെങ്കിൽ കുറച്ച് ബാങ്ക് ബാലൻസ് അക്കൗണ്ടിൽ ഉള്ളവരുടെ കാര്യമേ അത് ഈ പോസിബിലിറ്റി ഉള്ളൂ. അപ്പോഴും സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യം എടുത്ത് നോക്കി.
ചിലർ 30 വയസ്സാകുമ്പോഴായിരിക്കും ഓർമ്മ തുടങ്ങുന്ന തന്നെ.
ഇത്
അപ്പൊ വേണമെങ്കിൽ ഈ പറഞ്ഞ ഫാക്ടർ ഉപയോഗിക്കാം, age is just a number എന്നുള്ളത്. 40-ലോ 50-ലോ വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തുടങ്ങിക്കോട്ടെ. ഇപ്പൊ 50കൾ തുടങ്ങിയാൽ ചിലപ്പോൾ 70 വരെ അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അവിടെയും ഹെൽത്താണ് ഇമ്പോർട്ടന്റ്.
അല്ല, ഈ പറയുന്ന ഇപ്പോൾ ഏജ് സിസ്റ്റം നമ്പർ എന്ന സാധനം ഉണ്ടല്ലോ, അത് ഒരു മോട്ടിവേഷണൽ എലമെൻ്റായിട്ട് വേണമെങ്കിൽ എടുക്കാം.
അതെ അതെ.
നമുക്ക് വയസ്സ് ഇപ്പോൾ നമ്മൾ വിചാരിക്കുക 30 വയസ്സായി, 10 വർഷം കൂടെ കഴിഞ്ഞാൽ 40 വയസ്സാവും. അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം 10 വയസ്സ് കൂടെ ഞാൻ നല്ല രീതിയിൽ എനിക്ക് അധ്വാനിക്കാൻ പറ്റിയാൽ എൻ്റെ ലൈഫ് ബെറ്ററാവും. എനിക്കിപ്പോഴും ആ 40കളിലും അതേ ഇപ്പോഴുള്ള അതേ എനർജിയിൽ എനിക്ക് 40കളിലും എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അത്ര ഹാപ്പിയായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റുന്നുള്ളൊരു ഒരു സാധനം നമ്മുടെ മനസ്സിൽ ട്രിഗേർഡായി കഴിഞ്ഞാൽ.
പക്ഷേ ഈ റോജി, ഈ മനസ്സിന്റെ കാര്യം പറയുമ്പോഴേ നമുക്കൊക്കെ ഒരു 40 വയസ്സാകുമ്പോൾ നമ്മുടെ ചുറ്റുള്ളവർക്ക് നമ്മളെ വിട്ടുപോണ ഒരു സമയമാവും. നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ ബന്ധുക്കൾ, റിലേറ്റീവ്സ്, അവരൊക്കെ പിരിഞ്ഞു പോണ ഒരു സമയമാവും നമ്മുടെ 40കൾ എന്ന് പറയുമ്പോൾ. അപ്പൊ ഈ മനസ്സ് എത്രത്തോളം ശക്തമാക്കി വെക്കാം, അല്ലെങ്കിൽ ജുബി പറഞ്ഞ പോലെ എല്ലാം മനസ്സാന്ന് പറഞ്ഞ് ഇരിക്കാൻ നമുക്ക് പറ്റില്ല ആ സമയത്ത്. അതൊരു ഫാക്ട് അല്ലേ?
40 ആവണ്ടാണ് ഇത് എപ്പോഴും സംഭവിക്കുന്നത്. ജനിച്ച കുഞ്ഞുങ്ങൾ പോലും
പക്ഷെ ഒരു പ്രകൃതിയുടെ ഒരു നിയമമുണ്ടല്ലോ, ഒരു പ്രായം കഴിയുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാർക്ക് നമ്മളെ വിട്ടു പോണത്. അപ്പൊ നമ്മുടെ മനസ്സ് നമ്മൾ എത്രത്തോളം കൺട്രോൾ വെക്കുക എന്നുള്ളതാണ്. അതിനൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ 30s train ചെയ്യണം. അതിനാണ് വർക്കൗട്ട്. വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഈ ഓക്സിജൻ റിലീസും ഒക്കെ ബ്രെയിനിലേക്ക് വന്ന് നമ്മളുടെ ഹെൽത്തും നന്നാവും, ചിന്തകളും നന്നാവും. ജിമ്മിൽ പോയി ചേർന്നുകൂടെ ഇങ്ങനെ ഇരിക്കാണ്ട്?
ഞാൻ വെച്ചിട്ടെ ജിമ്മിന് മാത്രം ചേർന്നിട്ട് ബെറ്റർ ആകാൻ പറ്റുമെന്നുള്ള ധാരണയുണ്ടല്ലോ, അതില്ല.
40% ശരിയാവും ജൂബി. കാരണം ഒരു പ്രേമ പരാജയമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്?
ഇല്ലില്ല, ഞാൻ ചോദിച്ചോട്ടെ,
നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കാനാണ് സൈക്കോളജിസ്റ്റിൽ ആരെങ്കിലും പറയുന്നത്. നമ്മൾ വിഷമിച്ചിരിക്കുന്നതിൽ നിന്നുള്ള റിക്കവറി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ ഹെൽത്ത് നമ്മൾ ശരിയാക്കാൻ കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഈ പണിപ്പുരയിലേക്ക് കയറ്റുക എന്ന് പറയില്ലേ, വണ്ടിയാണെങ്കിലും എന്താണെങ്കിലും, അതാണ് ഫസ്റ്റ്. അതാണ് ആദ്യം ചെയ്യാൻ പറ്റുള്ളൂ.
നേരത്തെ ഒന്നും വേണ്ട, നേരത്തെ അനു പറഞ്ഞ ഒറ്റ പോയിന്റ്, 1 മണിക്കൂർ രാവിലെ ഇരുന്ന് നടക്കുക.
നടക്കണം.
ഈ നടത്തം മാത്രമല്ല, ഒരു മറ്റേ ഹെവി മറ്റേ ഇതിൻ്റെ ജിമ്മിൻ്റെ പുറകെ പോകാനോ ഒന്നും വേണ്ട. നമുക്ക് ആവശ്യമുള്ളത് കഴിക്കാം. നമ്മൾ ഈ പറഞ്ഞ ജസ്റ്റ് ചെറിയ നമുക്ക് നടക്കാൻ പറ്റുന്ന കുറച്ച് 1 മണിക്കൂർ നടന്നാൽ മാത്രം മതി. പിന്നെ ഈ പറഞ്ഞ മനസ്സെന്ന് പറഞ്ഞ സാധനമുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്തും ഇപ്പോൾ 30 വയസ്സായി അല്ല വയ്യ മടിയാ നടക്കാൻ വയ്യ ജോലിക്ക് പോകണം പ്രശ്നമുണ്ട് ടെൻഷനുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കാതെ നമ്മൾ ഇന്ന് ഞാൻ ഹാപ്പിയാണ്, എനിക്കൊരു കുഴപ്പമില്ല, എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഏജ് സാധനം അടിക്കൂല.
ഈ ഏജ് റിവേഴ്സ് ഗിയർ എന്നൊക്കെ പറഞ്ഞത് അങ്ങനെയുള്ള ആൾക്കാരെയാണ്. ഡെയിലി 3 ലിറ്റർ വെള്ളം കുടിക്കുക, സ്മോക്ക് ചെയ്യാണ്ടിരിക്കുക, ഈ പറഞ്ഞ പോലെ 1 മണിക്കൂർ നടക്കുക, പിന്നെ സ്ട്രെസ്സും ടെൻഷനും ആണെങ്കിൽ വല്ല മെഡിറ്റേറ്റ് ചെയ്തോ യോഗ ചെയ്തോ അത് കുറയ്ക്കാൻ ശ്രമിക്കുക. സ്ട്രെസ്സും ടെൻഷനും ഇല്ലാത്ത മനുഷ്യരൊന്നുമില്ല. സ്ട്രെസ് വന്നാൽ ആദ്യം വരുന്ന എന്താണെന്നറിയോ? നെറ്റിയിൽ 3 വരകളാണ്. നമുക്ക് ഒരാളുടെ മുഖത്ത് നോക്കിയാൽ ആൾക്ക് എത്ര സ്ട്രെസ് ഉണ്ടെന്ന് മനസ്സിലാവും. നെറ്റി നോക്കിയാൽ മാത്രം മതി. അപ്പൊ അതൊക്കെ ഇല്ലാണ്ടിരിക്കാൻ ചർമ്മത്തെ ഡീഹൈഡ്രേറ്റ് ചെയ്യുക. എല്ലാവർക്കും പ്രായം കുറഞ്ഞിരിക്കണം തന്നെയല്ലേ നല്ലത്. നീ തന്നെ കുറച്ച് നേരത്തെ തന്നെ കളിയാക്കിയില്ലേ, 10 വർഷം കഴിഞ്ഞാൽ നിനക്ക് എത്ര വയസ്സാവുമെന്ന്. അപ്പൊ എനിക്കൊരു സങ്കടം വന്നില്ലേ? അപ്പൊ എനിക്കതൊരു പ്രൊമോഷൻ ആവണം, അല്ലെങ്കിൽ മോട്ടിവേഷൻ ആവണം. ആഹാ, ഇവൻ അങ്ങനെ പറഞ്ഞല്ലേ, 10 വർഷം കഴിഞ്ഞ് ഇവനെ കാണിച്ചു കൊടുക്കാം, ഞാൻ മഞ്ജുവാർ ഇരിക്കണ പോലെ ഇരിക്കണ കാണിച്ചു തരാന്ന്. അപ്പൊ അതൊക്കെയാണ് നമുക്ക് വേണ്ടത്.
ഇതെല്ലാം ഞാൻ പറയുന്നത് മുഴുവൻ ഡിപ്രഷൻ ക്രിയേറ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇത് ഞാൻ പറയട്ടെ, ഇതൊക്കെ കുറേയൊക്കെ നമ്മുടെ ഈ പറയുന്ന ഈ ബാഹ്യ സൗന്ദര്യത്തിലോട്ടും ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് ബോഡി ഹെൽത്തായിട്ടിരിക്കണം, ഓക്കെയാ. അതിൻ്റെ അപ്പുറം കടന്ന് എന്ത് ചിന്തിച്ചാലും പ്രശ്നമാണ്. മനസ്സിലായോ? മുടിയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്ട്രെസ് എടുക്കുന്ന ഒരു വിഷയമാണ് മുടി. മനസ്സിലായി? അത് അതിൽ വല്ല കഴമ്പുണ്ടോ?
ഒരു മുടി കൊഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാണ്.
ഒരു കഴമ്പുമില്ല. മനസ്സിലായി? മുഖക്കുരുവിൽ സൂയിസൈഡ് ചെയ്യുന്ന കുട്ടികളുണ്ട്. മനസ്സിലായോ? അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ കിടക്കുന്നു. അപ്പോൾ ഓരോ കാര്യത്തിലും ഇതിങ്ങനെ ആളുകൾ ഇങ്ങനെ മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്ത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് സിനിമയിൽ നോക്കി. ഇപ്പോൾ പറഞ്ഞില്ല മഞ്ജു വാര്യറിനൊക്കെ പറഞ്ഞില്ലേ, മഞ്ജു വാര്യറിനെ പോലെ ആവാൻ വേണ്ടി ടെൻഷൻ എടുക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനാ ടെൻഷൻ എടുക്കുന്നത്? നമ്മുടെ സാഹചര്യത്തിൽ നമുക്ക് എന്താണ് ഉള്ളത്, നമ്മുടെ സാമ്പത്തികമായിട്ട് നമുക്ക് എന്താണ് ഉള്ളത്? ഈ പറഞ്ഞ ജിമ്മിൽ കൊണ്ട് ആവശ്യമൊന്നുമില്ല. നമ്മുടെ പറമ്പിലിറങ്ങി പണിയെടുത്ത പോലെ നമ്മുടെ അച്ഛനമ്മയൊക്കെ അങ്ങനെ പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
എറണാകുളത്ത് പറമ്പിരിക്കുകയാണ് പണിയെടുക്കാൻ.
ടെറസ് ഉണ്ടോ? ടെറസ് ഉണ്ടോ? നീ എന്ത് നട്ടിട്ടുണ്ട്?
ഫ്ലാറ്റ് സിസ്റ്റത്തിൽ ജീവിക്കണ എന്ത് ചെയ്യാൻ നടക്കല് പോസിബിൾ ആണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കമ്പ്യൂട്ടർ മുന്നിൽ ഇരുന്ന് IT-യിൽ വർക്ക് ചെയ്തിട്ട് വരുന്ന ആൾക്കാർ പറമ്പിൽ ഇറങ്ങി കിളയ്ക്കാൻ എല്ലാ ദിവസവും, അതൊന്നും പ്രാക്ടിക്കൽ അല്ല.
ശരി, പ്രാക്ടിക്കലായ കാര്യത്തെ പറ്റി ചോദിച്ചിട്ട് ഉത്തരം പറ.
ആ നടന്നോട്ടെ, രാവിലെ എഴുന്നേറ്റ് നടന്നോട്ടെ.
നീ ഒരു ചെടി നട്ടിട്ടുണ്ടോ വേണ്ട മുകളിൽ?
ഒരു ചെടി ഇങ്ങനെ നട്ടുടനെ നമ്മുടെ മസിൽ വരികയല്ലേ, ഹെൽത്തിന് ഭയങ്കര ഉഷാറാണല്ലോ.
ഒന്നിലധികം ചെടി ഇടാലോ, മണ്ണ് താഴെ കോരിയെടുക്കാലോ.
ആ
ഞാൻ പറയുന്ന ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പൊ മണ്ണില്ലാന്ന് പറയുന്നില്ല, ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഈ കൈ കാര്യമൊക്കെ പൈസ കൊടുത്ത് അവിടെ കൊണ്ട് ചെയ്യുന്നത്. ഈ ഡമ്മിലെടുക്കുന്ന സാധനം തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ പച്ചക്കറി കൃഷിയോ അത് എന്ത് കാര്യം വേണ്ടി ചെയ്യാം. വേണ്ട ഒന്നും വേണ്ടല്ലോ, പുറത്തേക്കാണെങ്കിൽ കുറേ മരങ്ങളുണ്ടല്ലോ. നമുക്ക് ആക്റ്റീവായ കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ നമുക്ക് നടക്കാനേ ബുദ്ധിമുട്ടുള്ളൂ. ഒരു ദിവസം ഒരു 10 മരത്തൈയായിട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു കാര്യം.
ഈ പറഞ്ഞതൊരു പോയിന്റാ ഗാർഡനിങ്. ഗാർഡനിങ് നമ്മുടെ ഏജ് കുറയ്ക്കുന്ന ഒരു സാധനം പറയുന്നുണ്ട്. പ്രകൃതിയായിട്ടാണെങ്കിൽ ആ ഓക്സിജനൊക്കെ ശ്വസിച്ച് രാവിലെ മൈൻഡ് റിലാക്സ്ഡ് ആയി, ഇതൊക്കെ ഒരു ഓരോരോ ഫാക്ടേഴ്സ് തന്നെയാണ് ഏജ് കുറയ്ക്കാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.